ഹലോ ഫ്രണ്ട്സ്, ചാംപ്കാഷിൽ എങ്ങനെ നമ്മൾക്ക് കൂടുതൽ പേരെ ജോയിൻ ചെയ്യിപ്പിക്കാം എന്ന് ഞാൻ പറഞ്ഞു തരാം. ഡെയിലി നമ്മൾക്കൊരു മുന്നൂറ് രൂപ എങ്ങനെ ചാംപ്കാഷിലൂടെ സമ്പാദിക്കാം. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും നിങ്ങൾ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഒരു അരമണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് ഒരു മുന്നൂറ് രൂപ വരെ ഡെയിലി സമ്പാദിക്കാനുള്ള ഒരു അവസരമാണിത്. നിങ്ങളത് ഉപയോഗിക്കുക, മാക്സിമം ഉപയോഗിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഫേസ്ബുക്കൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഇതെങ്ങനെ ഞാൻ എങ്ങനെ നമുക്ക് ഡെയിലി മുന്നൂറ് സമ്പാദിക്കാം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ജോയിൻ ചെയ്തു, ചലഞ്ച് കംപ്ലീറ്റ് ചെയ്തു, മുന്നോട്ട് ജോയിൻ ചെയ്യിപ്പിക്കണമെന്ന് സ്പോൺസർ പറഞ്ഞു. എങ്ങനെ നമുക്ക് കൂടുതൽ പേരെ മുന്നോട്ട് ജോയിൻ ചെയ്യിപ്പിക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നമ്മൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ, നമ്മൾ ഫേസ്ബുക്കിൽ നമ്മൾക്ക് ചുരുങ്ങിയത് ഒരു നാലോ അഞ്ചോ എഫ് ബി അക്കൗണ്ട് നമുക്ക് ചുരുങ്ങിയത് ഉണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. കാരണം നമ്മൾക്ക് I D കൂടുന്നതനുസരിച്ച് ഞാൻ കാട്ടിത്തരാം. ഇപ്പോൾ എനിക്ക് ഒരു ഏകദേശം അഞ്ച് എഫ് ബി അക്കൗണ്ടോളോളം എനിക്കുണ്ട്. കാരണം I D കൂടുതലുണ്ടായാലാണ് നമ്മൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഈ ഇത്ര I D എനിക്കുള്ളതാണ്. അതിൽ ഞാനിപ്പോൾ ഒരു ഐ ഡിയിൽ ലോഗിൻ ചെയ്യാണ്. കുറേ എൻ്റെ I D, എൻ്റെ ഫ്രണ്ട്സിൻ്റെ I D ഒക്കെയാണിത്. അപ്പോൾ ഈ I D open ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനകത്ത് മെനുവിൽ ഗ്രൂപ്പ് എടുക്കുക. നമുക്ക് ഫേസ്ബുക്കിൽ ഒരുപാട് ഗ്രൂപ്പുണ്ട്, ഒരുപാട് മെമ്പേഴ്സുള്ള ഗ്രൂപ്പുണ്ട്. നമ്മൾ ഗ്രൂപ്പ് എടുത്തതിന് ശേഷം സോർട്ട് ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ലേറ്റസ്റ്റ് ആക്ടിവിറ്റി അത് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഗ്രൂപ്പിൽ കൂടുതൽ മെമ്പേഴ്സ് പോസ്റ്റ് ഇട്ട ഗ്രൂപ്പുകൾ ഫസ്റ്റ് വരും. അതിനുശേഷം നമ്മൾ ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇനി എങ്ങനെ നമുക്ക് ചാംപ്കാഷിൻ്റെ പോസ്റ്റ് ഇൻവൈറ്റിംഗ് മെസ്സേജ് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിതിനകത്ത് നമ്മൾ മിനിമൈസ് അടിച്ച് നേരെ നമ്മൾ വാട്സപ്പിൽ പോയി ഇതിൻ്റെ ഇൻവൈറ്റിംഗ് മെസ്സേജ് നമ്മൾ എടുക്കണം. ഇൻവൈറ്റിംഗ് മെസ്സേജ് നമ്മൾ എടുത്തതിന് ശേഷം ഞാൻ ഇടുന്ന ഞാൻ ഉപയോഗിക്കുന്ന ഇൻവൈറ്റിംഗ് മെസ്സേജ് ഇതാണ്. ഇതിൻ്റെ ഹിന്ദി, മലയാളം, തമിഴ്, തെലുങ്ക്, നിങ്ങൾക്ക് ഏത് ലാംഗ്വേജാണോ അത് ഇഷ്ടം അതുള്ള എല്ലാ ലാംഗ്വേജിലും ഇതിൻ്റെ ഇൻവൈറ്റിംഗ് മെസ്സേജ് ഉണ്ട്. അതിന് ശേഷം നമ്മൾ ഈ ഗ്രൂപ്പിൽ ഈ ക്യാമറയുടെ ചിഹ്നത്തിൽ നമ്മൾ പ്രസ് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ ബാങ്കിൽ പൈസ കിട്ടിയതിൻ്റെ സ്ക്രീൻഷോട്ട് ഉണ്ട് എൻ്റെ അടുത്ത്, അത് നമ്മൾ എടുക്കുക.
ബാങ്കിൽ പൈസ ഇട്ട സ്ക്രീൻഷോട്ട് നമ്മൾ ഡൺ ചെയ്യുക. അതിനുശേഷം അതിന് ക്യാപ്ഷനായിട്ട് ഈ വരുന്ന ഇതിന് ക്യാപ്ഷനായിട്ട് നമ്മൾ ഈ ഇൻവൈറ്റിംഗ് മെസ്സേജ് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ ആ ഗ്രൂപ്പിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുക. ഇപ്പോൾ ഞാനിത് പറഞ്ഞു തന്നത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ നമ്മൾക്ക് ഒരു അഞ്ച് ഐ ഡിയിലും കൂടി നമ്മൾ ഡെയിലി ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഈ അഞ്ച് അക്കൗണ്ടിൽ ഒരു പത്ത് മിനിറ്റ് വീതം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരു പത്ത് മിനിറ്റ് വീതം നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഡെയിലി മസ്റ്റായിട്ട് മുപ്പത് പേരിന് മുകളിൽ നിങ്ങൾക്ക് ജോയിനിങ് കിട്ടും. ഈ മുപ്പത് പേരിന് മുകളിൽ നിങ്ങൾക്ക് ജോയിനിങ് കിട്ടിയാൽ അതിൽ ഒരു പത്ത് മെമ്പേഴ്സ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മെമ്പേഴ്സ് ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യും. ഒരു പത്ത് മെമ്പേഴ്സിൽ നിന്ന് നമുക്കൊരു മുന്നൂറ് പോയിൻറ്റ് വെച്ച് ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ കിട്ടിയാൽ തന്നെ നമുക്ക് മൂന്ന് ഡോളറോളം കിട്ടും. ഒരു മുപ്പത് മെമ്പേഴ്സിൽ ഒരു ഇരുപത് മെമ്പേഴ്സ് എന്തായാലും ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് പത്തും ഇരുപത് മെമ്പേഴ്സിൽ നിന്ന് നമുക്ക് ഡെയിലി ആറ് ഡോളർ മുന്നൂറ്ററുപത് രൂപ നമുക്ക് ചാം ക്യാഷിലൂടെ ഏൺ ചെയ്യാൻ പറ്റും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് പരമാവധി എഫ് ബി അക്കൗണ്ടുകൾ കൂട്ടി അതിൽ പരമാവധി ഗ്രൂപ്പുകൾ ജോയിൻ ചെയ്യുക. ഡെയിലി ഒരു മൂന്നാലഞ്ച് ഗ്രൂപ്പുകൾ സെർച്ച് ചെയ്ത് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുക. ജോയിനിങ് കൂടുന്നതനുസരിച്ച് നമ്മുടെ വരുമാനവും കൂടുന്നതാണ്. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഡൗട്ട്സ് ഉള്ള ഡൗട്ടുള്ളവർ എന്നെ കോണ്ടാക്റ്റ് ചെയ്യുക. ഓക്കെ.